Hello dears, welcome back to our channel olavum thalavum dears. Dears, അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട പാടത്തെ കാഴ്ചകളും കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം ഗൈസ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടോ നമുക്കിന്ന് നമ്മുടെ പൈക്കൾക്ക് വൈക്കോലൊക്കെ കൊണ്ടുവരാനായിട്ടുണ്ട് ഗൈസ്. അപ്പം അതിന് വേണ്ടി പോവാണ്. ഇതാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള കാഴ്ചകൾ. അതിമനോഹരമായ എന്താണ് എന്താണ് ഗൈസ് എന്താണ് നമ്മുടെ നമ്മുടെ ഈ റബ്ബർ തോട്ടങ്ങളാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു വഴി. എനിക്കും കുക്കുവിനും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളിങ്ങനെ കളിക്കാനൊക്കെ പോവാറുണ്ട് കേട്ടോ ഇത് കൂടെ വൈകുന്നേരം സമയങ്ങളിൽ. അപ്പോൾ ഗൈസ്, ഇങ്ങനെ ഞാനാണ് വീഡിയോഗ്രാഫർ. ഇപ്പം എടുക്കുന്നത് എൻ്റെ കെട്ടിയനാണ് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ പോവാണ് ഗൈസ്. നല്ല ഭംഗിയാണ് കേട്ടോ കാഴ്ചകളും ഇതൊക്കെ കാണാനായിട്ട്. അടിപൊളി സെറ്റാണ്. ഗ്രാമീണ സുന്ദരമായ അടിപൊളി നേച്ചർ നേച്ചർ ബ്യൂട്ടിയൊക്കെ കണ്ട് എല്ലാവരും ആസ്വദിക്കുക ഗൈസ്. അപ്പം ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടും ഇനിയും ആവശ്യമാണ് ഡിയേഴ്സ്. ഓക്കെ, നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്. അപ്പോൾ തുടർന്ന് ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു. കണ്ടില്ലേ എന്ത് രസമാണ് നോക്കിയൊക്കെ, വേറൊരു വൈബ്. അങ്ങനെ കൊക്കു ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കൊക്കുവിൻ്റെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു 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 ഡേ. ആ ഈ പാടത്തേക്കൊന്നും അവനിങ്ങനെ ഇറങ്ങിയിട്ടില്ല, ഇങ്ങനെ കളിച്ചിട്ടില്ല, ഇങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ഭയങ്കര രസമാണ് നമുക്കതിങ്ങനെ കാണുമ്പോൾ. വൈക്കോലൊക്കെ ഇങ്ങനെ റോളായിട്ട് അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്, നല്ല അടിപൊളി കാഴ്ചകൾ. പിന്നെ ഒരു ഈവനിങ് ടൈമാണ് പോയത്. കുറച്ച് നേരമൊക്കെ വെയിലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. പാടത്തിൻ്റെ സൈഡ് ഇങ്ങനെ വരമ്പത്തൊക്കെ ഇരിക്കാനായിട്ട് അടിപൊളിയായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ ഗൈസ്. കുക്കു പിന്നെ എൻജോയ്, അവൻ ദേ കണ്ടത് ഓടണ കണ്ടില്ലേ. സൺഡേ പിന്നെ ഇന്നലെ അവൻ ആഘോഷിക്കുകയായിരുന്നു ഗൈസ്, ആഘോഷിക്കുകയായിരുന്നു. ഭയങ്കര കളിയാണ് കേട്ടോ. രാവിലെ തുടങ്ങിയ കളിയാണ്. അങ്ങനെ നോക്കിയൊക്കെ കൊറ്റികളൊക്കെ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നു, റോളുകൾ അവിടെ ഇങ്ങനെ കിടക്കുന്നു. ഭയങ്കര രസം കേട്ടോ. അതിലിളം കാറ്റ്. ഗൈസ്, എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയില്ല, അത്രയും വേറൊരു വൈബാണ് കേട്ടോ അവിടേക്ക് പോയപ്പോൾ. അപ്പം നമ്മളങ്ങനെ ആഘോഷിച്ചു ഗൈസ്. പീക്കൊക്കെ കണ്ടില്ലേ, നെല്ലൊക്കെ കൊത്തി കുറിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളി. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ നമ്മളെല്ലാവരും പാടെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടികൾ കാണിച്ചു തരാം ഗൈസ്, കമോൺ. അങ്ങനെ കുക്കു കുറേ നേരം കളിച്ചു കേട്ടോ. കുറേ നേരം കളിച്ച് വൈക്കോലൊക്കെ കാലുമ്മ തട്ടി മുറിയൊക്കെ ആയി ഭയങ്കര സീനായിരുന്നു. അതിനിടയ്ക്കാണ് ഗൈസ് ഞാൻ ലൈവ് വന്നിട്ടുണ്ടായിരുന്നത്. ബാക്ക് ക്യാമറ ഓണാക്കി വെച്ചിരുന്ന ലൈവായിരുന്നു. ജസ്റ്റ് വെറുതെ ഇട്ടതാണ്. പണി പാളിയോ എന്നൊരു ഡൗട്ട് ഗൈസ്, എന്നാലും സാരില്ല. അങ്ങനെ ഇത് നോക്കി നോക്കൂ, ഭയങ്കര രസമാണ് കാറ്റത്ത് അതിങ്ങനെ ഇളകുന്നത് കാണാനായിട്ട് കേട്ടോ. അപ്പം ഞാനതെനിക്ക് ഭയങ്കര ഇഷ്ടമായപ്പോൾ ഞാനത് എടുത്തതാണ്.
അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്. ഓക്കെ, ഈ നേച്ചർ ബ്യൂട്ടി, ഈ പൂരം വൈബ്സ്, ഇതൊക്കെ ഈ കൊച്ചു കൊച്ചു മൂമെൻറ്റ്സൊക്കെ നമ്മുടെ olavum thalavumത്തിൽ ഇങ്ങനെ എന്നും നിറഞ്ഞു നിൽക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. പിന്നെ കൊക്കൂസ് ഉണ്ടല്ലേ, ഓടിച്ചാടി അവസാനം അവന് വയ്യാതായി ഗൈസ്, അങ്ങനെ ആയിരുന്നു കേട്ടോ. ഭയങ്കര രസമാണ്. പിന്നെ ഗ്രൗണ്ടിൽ അവിടെ പാടത്ത് കുട്ടികൾ കളിക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ ഏകദേശം ഈവനിങ് ആയി, കൊക്കൂസും വല്യമ്മയൊക്കെ പോയിട്ടോ. അപ്പോൾ ഞാനാണ് ഇനി കുറച്ച് ഇവരെ സഹായിക്കാമെന്ന് കരുതി റോൾ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇടാണ്. അതായിരുന്നു എൻ്റെ ജോലി ഗൈസ്. പിന്നെ ഇന്നലെ ആർക്കൊന്നും പിടികിട്ടിയിട്ടുണ്ടായിരുന്നില്ല ലൈവിൽ വരുമ്പോൾ. അപ്പോൾ ഇന്നലെ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ പരിപാടി ഗൈസ്. അങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ സൺസെറ്റ് ഇങ്ങനെ എന്താ പറയുക, അടിപൊളിയായിട്ട് അവിടെ ഇങ്ങനെ നല്ലൊരു വ്യൂ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാണ് മല ഡിയേഴ്സ്. ഇത് ഇത് അടുത്തുനിന്ന് കാണുമ്പോൾ ഇങ്ങനെ, പക്ഷെ നമ്മൾ വേറൊരു വ്യൂ ഇത് പലപ്പോഴായിട്ട് കാണിച്ചിട്ടുണ്ട്. ഭയങ്കര ഭംഗിയായിട്ടുള്ള ആ ഒരു മലയും ആ പച്ചപ്പുള്ള പാടൊക്കെ ആയിട്ടുള്ള സമയത്ത് ഓർക്കുന്നുണ്ടെന്ന് അറിയില്ല. ആ മലയാണ് ഈ മല ഗൈസ്. അങ്ങനെ ഞാൻ ക്ഷീണിച്ചു ഗൈസ്. അങ്ങനെ ഞാൻ അടുത്ത റോൾ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ ഗൈസ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ടാക്കുക. അങ്ങനെ അതാണ്ടില്ലേ സൺസെറ്റിൻ്റെ സൺസെറ്റിന് ഞാനിങ്ങനെ പിടിച്ച് നിൽക്കുന്ന പോലെ നിൽക്കുകയാണ് ഗൈസ്. ടാൻ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇനിയും കൂടെ കൂട്ടുക. ഓക്കെ, അപ്പം അപ്പോൾ അത്രയ്ക്കുള്ളൂ ഡിയേഴ്സ് പറയാനായിട്ട്. അങ്ങനെ ഫൈനലി ഇതാ ഇതാണ് നമ്മൾ ഇത്രയും നമ്മൾ റോള് കടത്തിട്ടോ ഇതിനകത്ത് ഈ ഒരു ഈ ഒരു ഗ്യാപ്പിനുള്ളിൽ ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെ നമുക്ക് ആവശ്യമാണ്, പക്ഷേ നേരം വൈകിയത് കാരണം ഇരുട്ടാവാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് കൊണ്ടുവരാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നാളെ വീണ്ടും മോർണിംഗ് ഇതിൻ്റെ ബാക്കിയും കൂടെ കൊണ്ടുവന്നിടണം. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കൊച്ചു കൊച്ചു ഈ സന്തോഷ വീഡിയോസ് നിങ്ങളായി ഷെയർ ചെയ്യുന്നു ഗൈസ്. എല്ലാവരും സപ്പോർട്ടാക്കുക. Tata, bye bye guys.